ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ചാനൽ freeze ആയോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എവിടെയാണ് നോക്കേണ്ടത്. അതായത് YT studio open ആയി കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വ്യൂ വളരെ കുറവായിരിക്കും, വാച്ച് ടൈം കുറവായിരിക്കും. ഞാൻ എൻ്റെ ഷെമി ടാക്സ് എന്നൊരു ചാനലുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ അതുപോലെ തന്നെ എൻ്റെ ലാപ്ടോപ്പിൽ കുറേ അധികം ചാനലുണ്ട്, ഇതിൻ്റെ എല്ലാം സെറ്റിങ്സും അനലിറ്റിക്സും ഒക്കെ ഞാൻ നോക്കിയിട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചെക്ക് ചെയ്തത് നമ്മുടെ ഫാമിലിയോട് ഷെയർ ചെയ്യണം. കാരണം ബിഗിനറായിട്ട് വരുന്നവർ, യൂട്യൂബിൽ പ്രവർത്തിക്കുന്നവർ ഒരുപാട് യൂട്യൂബ് ടിപ്സ് കാണുന്നവരായിരിക്കും. ഒരുപാട് യൂട്യൂബ് ടിപ്സ് കാണുമ്പോൾ തന്നെ എല്ലാം ശരിവെക്കും, ആ ഇത് ശരിയാണ്, കാരണം എൻ്റെ ചാനലിൽ ഓൾറെഡി ഞാൻ അനുഭവിക്കുന്നുണ്ട്, അപ്പോൾ ആ പറഞ്ഞതാണ് ശരി എന്ന അനുമാനത്താൽ അവർ അത് വിശ്വസിക്കാൻ താല്പര്യപ്പെടുകയും ആ വിശ്വാസത്തിന്റെ പേരിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടുവരുന്നുണ്ട്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ ഒരുപാട് പേര് ഇത്തരത്തിൽ അങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഇക്ക എൻ്റെ ചാനൽ ഇതുകൊണ്ടാണോ freeze ആവുന്നത്, എൻ്റെ ചാനൽ ഇതുകൊണ്ടാണോ വ്യൂസ് വരാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ എനിവേ ഞാൻ ഇതിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ ഉദ്ദേശിക്കുന്നത് freeze ആയി പോകുന്ന സെറ്റിങ്സ് എവിടെയാണ്, അതുപോലെ തന്നെ ചാനലിൽ വീഡിയോസ് ഇടാണ്ടിരുന്നാൽ ഉണ്ടാവുന്ന എന്തൊക്കെ അവസ്ഥയാണ്. അതുപോലെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, മോണിറ്റൈസേഷൻ ഉള്ള ചാനലുകൾ 6 മാസം ഇനാക്റ്റീവ് ആയിട്ടിരുന്ന മോണിറ്റൈസേഷൻ കട്ടാവും. അപ്പൊ 6 മാസത്തിന്റെ ഉള്ളിൽ എപ്പോഴെങ്കിലൊക്കെ വീഡിയോസ് ഇട്ട് നിങ്ങൾ മോണിറ്റൈസേഷൻ നിലനിർത്തി കൊണ്ടുപോകണമെങ്കിൽ അത് പറ്റും. അതെന്താണ് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഞാനിവിടെ എൻ്റെ ഷെമി ടാക്സ് എന്ന് പറയുന്ന ചാനൽ കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ 7711 സബ്സ്ക്രൈബ്സ് ഉണ്ട്. ഇപ്പോഴും $3.10, $3.10 എന്നുള്ള രീതിക്ക് ഡോളർ വന്നിട്ടുണ്ട്. ഇത് മോണിറ്റൈസേഷൻ ആണ്, പക്ഷെ ഇതിന്റെ എല്ലാ റീച്ചൊക്കെ ഡൗൺ ആണ്. freeze ആയി എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്ന അത് തന്നെയാണ്. freeze എന്ന് പറയുന്നത് വീഡിയോയ്ക്ക് വ്യൂസ് വരാത്ത അവസ്ഥ, വീഡിയോയുടെ എല്ലാ കാര്യങ്ങളും കുത്തനെ താഴ്ന്നു പോകുന്ന അവസ്ഥയാണ് ഈ ഒരു freeze ആയി എന്ന് പറയുന്നത്. ഒരു വ്യൂവും ഒരു തരത്തിലുള്ള വ്യൂസും വരുന്നില്ല എന്നുള്ള ആ ഒരു തരത്തിന് തന്നെയാണ് freeze ആയി എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥനെ മറികടക്കണം. അതുപോലെ ഈ ഒരു അവസ്ഥ നോക്കി കാണണം, ചാനലിൽ ഫസ്റ്റ് നോക്കി കാണണം, എൻ്റെ ചാനൽ freeze ആണോ എന്നുള്ളത് നോക്കി കാണണ്ടേ. അതിന് നമ്മളിവിടെ അനലിറ്റിക്സ് എടുക്കുക. അനലിറ്റിക്സ് എടുത്തിട്ട് ഞാനിത് പറയാൻ കാരണം അത്തരത്തിലുള്ള വീഡിയോസ് ആണ് നിങ്ങൾ കണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞത്. കണ്ടന്റ് എന്നുള്ളതിൽ പോകുക. കണ്ടന്റ് എന്നുള്ളതിൽ പോയി കഴിഞ്ഞാൽ അപ്പൊ താഴോട്ട് ഇത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും how viewers find you. അതായത് വ്യൂവേഴ്സ് ഏറ്റവും കൂടുതൽ യൂട്യൂബ് എങ്ങനെയാണ് നമ്മുടെ വീഡിയോസ് കൊണ്ടുപോകുന്നത്, വ്യൂവേഴ്സിന് മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. യൂട്യൂബ് സെർച്ച്, അതുപോലെ സജസ്റ്റഡ് വീഡിയോ. യൂട്യൂബ് സെർച്ച് വന്നാൽ പലരും സെർച്ച് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ കാണും. പല വീഡിയോ സെർച്ച് ചെയ്താലും അതിന്റെ താഴെ നമ്മുടെ വീഡിയോ വന്നാലും സെർച്ച് ഹിസ്റ്ററിയിലാണ് കാണിക്കുക. അതുപോലെ സജസ്റ്റഡ് വീഡിയോ, ഏതെങ്കിലും വീഡിയോയുടെ താഴെ സജസ്റ്റഡ് ആയിട്ട് അത്തരത്തിൽ കാണിക്കുന്നുണ്ട്. ഷോർട്ട് ഫീഡായിട്ടും നമ്മുടെ വീഡിയോസ് പല ഷോർട്സ് വീഡിയോ പോകുന്നുണ്ട്. ബ്രൗസർ ഫീച്ചർ യൂട്യൂബ് നമ്മുടെ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതും ഇത്തരത്തിൽ ബ്രൗസർ ഫീച്ചറിൽ നമ്മുടെ വീഡിയോ കൊണ്ടുപോകുന്നുണ്ട്. ഇത്തരത്തിലാണ് ഈ ഒരു അനുമാനം കേട്ടോ. അതർ ഫീച്ചർ, ചാനൽ പേജസ്, ഇതൊക്കെ ചാനൽ പേജസ്, അതുപോലെ നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുന്നത്, വാട്സപ്പിലൂടെ ഷെയർ ചെയ്യുന്നത്, ഇതെല്ലാം യൂട്യൂബിന്റെ ഓരോ ഫീഡാണ്. അതായത് ഓരോ കാര്യങ്ങൾ നമ്മൾ ഇത്തരത്തിൽ യൂട്യൂബ് നമ്മുടെ വീഡിയോ കൊണ്ടുപോകുന്ന വഴിയാണ്. അല്ലാണ്ട് നമ്മുടെ ചാനൽ freeze ആവുന്ന അവസ്ഥ ഇതുകൊണ്ടാണെന്നുള്ളത് കാണിച്ചു തരുന്നതല്ല. ഇത് പറയാൻ കാരണം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് നമ്മളോട് ചോദിക്കുന്നു, പലവരുടെ വീഡിയോ കണ്ടിട്ട് ഇത്തരത്തിലാണൊക്കെ എങ്ങനെയാണോ എൻ്റെ ചാനൽ freeze ആയത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ചാനൽ freeze ആയി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്വിച്ച് ഇവിടെ യൂട്യൂബ് നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. നമ്മുടെ ചാനൽ freeze ആയത് ഇതുകൊണ്ടാണ്, ഇതൊക്കെ സജസ്റ്റഡ് വീഡിയോ, ഇതെല്ലാം യൂട്യൂബ് റെക്കമെൻഡേഷൻ ആണ്. യൂട്യൂബ് നമ്മുടെ ചാനൽ ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ വീഡിയോ കൊണ്ടുപോകുന്നു എന്നുള്ള റെക്കമെൻഡേഷൻ ആണ്. ഓക്കെ, ഇത് freeze ആയതിന്റെ അനുമാനമല്ല, freeze ആയിട്ടാണ് എന്നുള്ളതല്ല. ഒരുപാട് freeze ആയിട്ടുള്ള ചാനൽ, അതായത് വ്യൂസ് ഒന്നും വരാത്ത ചാനലിലൊക്കെ നോക്കിയപ്പോഴും അവിടെ ഇത്തരത്തിൽ സജസ്റ്റഡ് വീഡിയോ, യൂട്യൂബ് സെർച്ച് എല്ലാം ഉണ്ട്. അതായത് ബ്രൗസർ ഫീച്ചർ എല്ലാം അവിടെ കാണിക്കുന്നുണ്ട്. അങ്ങനെ സെർച്ച് അങ്ങനെയുള്ള ഒരു അവസ്ഥയല്ല. അതായത് ഇത് വേറെ അത് വേറെ. നമ്മുടെ ചാനൽ freeze ആവുന്നതിനുള്ള അവസ്ഥ എന്ന് പറയുന്നത് വ്യൂ വരാണ്ടിരിക്കുന്നു, വ്യൂസ് എത്രത്തോളം വീഡിയോസ് ഇട്ടിട്ടും വ്യൂ വരുന്നില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാരണങ്ങളൊക്കെ എന്തൊക്കെയാണ്, അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കേണ്ട വ്യൂ വരണം. അതിനെന്താണ്, ചിലപ്പോൾ വ്യൂ ഇങ്ങനെ വരാണ്ടാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഷെയർ ചെയ്യും, നമ്മുടെ ഫാമിലി ഗ്രൂപ്പ് അവിടെയൊക്കെ ഷെയർ ചെയ്യും. അപ്പൊ അതിൽ കിട്ടുന്ന കുറച്ച് വ്യൂ കിട്ടുക കുഴപ്പമില്ല എന്ന് തോന്നിയിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ ഷെയർ ചെയ്യുന്നത്. അപ്പൊ അതുവഴി നമ്മുടെ എന്താണ് ചാനൽ പേജസ് ഷെയർ കാണിക്കും, അതായത് എക്സ്റ്റേണൽ സോഴ്സ് ആയിട്ട് കാണിക്കും. തുടക്കക്കാരായിട്ടുള്ള ആളുകൾ, ചാനൽ തുടങ്ങി തുടക്കക്കാരായിട്ടുള്ള വരുന്നവർക്കൊക്കെ എക്സ്റ്റേണൽ സോഴ്സ് ആണ് കൂടുതൽ കാണിക്കുക. കാരണം അവർക്ക് ഇത്തരത്തിൽ അവരുടെ വീഡിയോ സജസ്റ്റിലേക്ക് പോകാനോ അത് പേജ് മറ്റേ ഹോം പേജായിട്ട് ഇത്തരത്തിൽ കൂടുതൽ പോകാനോ അല്ലെങ്കിൽ മറ്റുള്ള അതായത് യൂട്യൂബ് സെർച്ചിലോട്ടൊക്കെ പോകാനൊക്കെ താരതമ്യം കുറവായിരിക്കും. അപ്പൊ അത് എക്സ്റ്റേണൽ സോഴ്സ് കൂടുതൽ കാണിക്കും. പിന്നീട് അവർ നിരന്തരം പ്രയത്നിക്കുന്നതിലൂടെ തീർച്ചയായിട്ടും അവർക്ക് ബ്രൗസർ ഫീച്ചറിലോട്ട് പോകും, യൂട്യൂബ് സെർച്ചിലോട്ട് പോകും, സജസ്റ്റഡ് വീഡിയോ ആയിട്ട് പോകും. അത് അവർ പ്രവർത്തിക്കുന്നതിലൂടെ നിരന്തരമായി കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുന്നതിലൂടെ തീർച്ചയായിട്ടും അവരുടെ ചാനലിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുന്നതായിരിക്കും. അല്ലാണ്ട് ചാനൽ freeze ആവുന്നത് കൊണ്ടല്ല. ചാനൽ freeze ആവുമ്പോൾ വീഡിയോസ് കുറവ്, ഇത്തരത്തിൽ വ്യൂസ് വരാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ ഷെയർ ചെയ്യുന്നു. അതുപോലെ തന്നെ ആ വീഡിയോയ്ക്ക് അനുയോജ്യമായിട്ടുള്ള തമ്പനിയിൽ, നല്ല അടിപൊളി തമ്പനി, അട്രാക്റ്റീവ് ആയിട്ടുള്ള ക്ലിക്ക് ബൈറ്റ് അടിപൊളി തമ്പനിയിൽ ക്രിയേറ്റ് ചെയ്യണം. തമ്പനിയിൽ ടൈറ്റിൽ, ആ തമ്പനിയിലും ടൈറ്റിലും നോക്കിയിട്ടാണ് ആളുകൾ വീഡിയോ ക്ലിക്ക് ചെയ്യുന്നത്. ആ ക്ലിക്ക് ത്രൂ റേറ്റ് കൂട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു പ്രാധാന്യമായിട്ടുള്ള ഒരു കാര്യം എന്നുള്ളത്, ക്ലിക്ക് ത്രൂ റേറ്റ് കൂട്ടുക. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അടുത്ത വീഡിയോയിൽ ഞാൻ ഇനിയും ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയും കൂടി ചെയ്യുന്നതായിരിക്കും. കാരണം തെറ്റിദ്ധരിച്ചിട്ട് ചാനലിൽ പ്രവർത്തിച്ചിട്ട് ഒരു ഉപയോഗവുമില്ല. പിന്നെ ഇതൊന്നും വലിയ കാര്യമായിട്ട് ചാനലിനെ എഫക്ട് ചെയ്യുന്ന, നിങ്ങൾക്ക് എഫക്ട് ചെയ്യുന്ന കാര്യമല്ല. നിങ്ങൾ പക്ഷെ ഇങ്ങനെയാണ് എന്ന് ചിന്തിച്ചിട്ട് ഇരിക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ടാണ് ഞാൻ ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞത്. ഒരാളും ഇത്തരത്തിൽ മനസ്സ് ചടച്ച്, കാരണം ഇത്തരത്തിൽ ബ്രൗസർ ഫീച്ചർ കാര്യങ്ങളൊന്നും വരാണ്ടാവുമ്പോൾ ഒന്നും ഇല്ല എൻ്റെ ചാനൽ അപ്പൊ ഫ്രീസായി എന്നുള്ള തെറ്റിദ്ധാരണത്തിൽ ചാനൽ ഇട്ടേച്ച് കൊണ്ട് പോകുന്ന അവസ്ഥ വരും. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ചിന്തിക്കും, അവർ പറഞ്ഞത് ശരിയാണ്, അപ്പൊ എൻ്റെ ചാനൽ ഫ്രീസായി, അപ്പൊ ഇതിൽ ഇനി ഞാൻ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ള ചിന്തയോടുകൂടി നിങ്ങൾ ആ ചാനൽ ഇട്ടേച്ച് കൊണ്ട് പോകും. പക്ഷെ അവിടെ അതല്ല കാര്യം. നിങ്ങൾ ഇട്ടേച്ച് കൊണ്ട് പോകേണ്ട കാര്യമല്ല. നിങ്ങളുടെ ചാനലിൽ ഇത്തരത്തിൽ ഫ്രീസായി എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ഒരു കാരണത്താലും നിങ്ങളുടെ ചാനലിൽ ഇത്തരത്തിലാണ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്വിച്ച് ഇവിടെ തന്നിട്ടില്ല.
നിങ്ങളുടെ ചാനൽ ഫ്രീസായി, നിങ്ങൾക്ക് വ്യൂസ് വരുന്നില്ല, വ്യൂസ് വരാത്ത അവസ്ഥ തന്നെയാണ് ഈ ഫ്രീസ് എന്ന് പറയുന്നത്. ഒരു തരത്തിലും ചാനൽ ഗ്രോ ആവുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയാണ് ഈ ഫ്രീസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഫ്രീസ് ആയതിനെ Unfreeze ആക്കാൻ വേണ്ടി നമ്മൾ തന്നെ പരിശ്രമിക്കണം. ആ ചാനലിനെ തന്നെ Unfreeze ആക്കാവുന്നതാണ്. നല്ല ടൈറ്റിൽ, നല്ല തമ്പനയിൽ, നല്ല രീതിയിൽ തന്നെ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുക, കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക, നല്ല തരത്തിൽ തന്നെ ആ വീഡിയോയ്ക്കൊക്കെ മൂവ് ആവുന്ന പോലെയുള്ള തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. കൺസിസ്റ്റൻസി വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക കൺസിസ്റ്റൻസി ആയിട്ട്. അതുപോലെ തന്നെ ടൈമിംഗ് കീപ്പ് ചെയ്യുക, ഏത് ടൈമിലാണ് ഇടുന്നത് ആ ടൈം കീപ്പ് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ ടൈമിംഗ് ഇല്ലാണ്ട് പലതരത്തിലുള്ള ടൈമിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വ്യൂവേഴ്സ് ഉണ്ടാവുന്ന ടൈം ആയിരിക്കില്ല. വ്യൂവേഴ്സ് എൻഗേജ്മെന്റ് ആയിട്ടിരിക്കുന്ന ടൈമിൽ വേണം നമ്മൾ വീഡിയോസ് ഇടാൻ. അത്തരത്തിലുള്ള ടൈം നമ്മൾ തന്നെ കണ്ടെത്തുക. കുറേ വീഡിയോസ് ഇടുമ്പോൾ അതിൽ ഏതെങ്കിലും ഒരു വീഡിയോ മൂവ് ആകുമ്പോൾ ആ ടൈം കണ്ടെത്തുക. അതാണ് തുടക്കക്കാരായിട്ടുള്ളവർക്ക് ഏറ്റവും നല്ലത്. വീഡിയോസ് നല്ല നല്ല ടോപ്പിക് ഇടുക, നല്ല നന്നായിട്ട് പ്രസന്റേഷൻ ചെയ്യുക. അല്ലാണ്ട് ബോറടിപ്പിക്കുന്ന പോലെ കണ്ടന്റ് വലിയ നീട്ടി വലിച്ച് ഒരു 8-10 മിനിറ്റ് ആക്കിയിട്ടൊന്നും കാര്യമില്ല. കൊടുക്കുന്ന ചെറുതാണെങ്കിലും നല്ല രീതിയിൽ കൊടുക്കാൻ നോക്കുക. ഓക്കെ, അപ്പൊ ഇത് ഇത്തരത്തിൽ ഇങ്ങനെയുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് ഇത്തരത്തിൽ നോക്കിക്കണ്ട് നിങ്ങളുടെ ചാനൽ ഫ്രീസ് ആണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുതെന്ന് കരുതിയിട്ടാണ്. വീഡിയോസ് കൺസിസ്റ്റൻസി ആയിട്ട് ഇടുക, നല്ല രീതിയിൽ തന്നെ നിങ്ങൾ യൂട്യൂബിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. യാതൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾ നന്നായി പ്രവർത്തിച്ചാൽ മതി, നല്ല നല്ല ടോപ്പിക് കണ്ടന്റ് ഇട്ടാൽ മതി, വിജയിക്കും തീർച്ചയായിട്ടും. ഓക്കെ, അപ്പൊ ഈ വീഡിയോയിലൂടെ ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നാണ്. വരും ദിവസങ്ങളിൽ നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.